ഞാനേ ഒരു കട കൈ കിടക്കണ ഒരു വാച്ച് കാണിച്ചു തരാം.
പിന്നെ ബെസ്റ്റ്
ഏ?
ബെസ്റ്റിൻ്റാണ് ഏറ്റവും വലിയ
അതിന്റെ സെക്കൻഡ് സൂചി സെൻട്രലാ ആ സ്വിറ്റ്സർലൻഡ്
ഇത് ഇത് ജ- ജർമ്മനിയാണോ ജപ്പാനാണോ? ജപ്പാനല്ല, സ്വിറ്റ്സർലൻഡ്. സ്വിസ് ആണ് അന്ന് അന്ന് swissmade വാച്ച്.
അന്ന് അതെ ആ
ആ അന്ന് ഏറ്റവും വലിയത് swissmade വാച്ചാണ്.
ഈ വാച്ച് അപ്പൊ സ്വിറ്റ്സർലൻഡ് ആണ്.
ആ സ്വിസ് സ്വിസ് അതിൻ്റെ അടിയിൽ എഴുതി കാണും.
അന്ന് എത്ര പവൻ? മൂന്ന് പവനോ?
അന്ന് എത്രയായിരുന്നു ഇത് ഇരുന്നൂറ് രൂപയല്ലേ
ആ അറുപത്തഞ്ച് അന്ന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലൊക്കെ വിലയുണ്ട്.
മൂന്ന് പവനോ
പുതിയ വാച്ചിന്.
അന്ന് സ്വർണത്തിന് എൺപത് രൂപയുള്ളൂ.
അത് നമുക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് കിട്ടും.
ഒരു പവന് എൺപത് രൂപ ഉള്ളടാ.
നിങ്ങളെല്ലാം
മൂട്ടി ഇരുപത്തിനാല്.
അതാണ് അതിന്റെ പ്രത്യേകത. ഇപ്പൊ നൂറ് വർഷത്തിന്റെ മുകളിൽ പഴക്കമുണ്ട് അലിക്കുഞ്ഞൊക്കെ ഹരിയാണ വാച്ചിന്.
ആ അതാണ് അതിന്റെ സത്യം
ഇന്നൊരു പവൻ കൊടുത്തല്ലേ ഒരു ലക്ഷം രൂപ കിട്ടും.
ഇന്ന് അന്ന് ഇത് കെട്ടണവൻ രാജാവാ.
ഇത് ഇ- ആ ഇത് അല്ല ഇന്നും ഇന്നും രാജാവാ.
അന്ന് അങ്ങനെ ഒരുവിധപ്പെട്ടവരുടെ കയ്യിലില്ലല്ലോ.
ഇല്ല, കിട്ടൂല.
ഇന്നും രാജാവാ. കാരണം ഇത് ആരേലും ഇല്ല, ഉണ്ടെങ്കിൽ ഉള്ളവൻ കൊടുക്കൂല
അന്നൊക്കെ വലിയ സ്കൂളിലെ ഹെഡ് മാസ്റ്റർമാര് അങ്ങനെയുള്ളവർക്ക് അപൂർവം
ആ
അതല്ല വലിയ വലിയ കാ- ഒരു ഇത് ആൾക്കാരാണ്, ഒരു പ്രൗഢിത്വമാണ് ഇത് കിട്ടുന്നവർ.
ആൾക്കാർക്ക്
അതങ്ങനെയല്ല, എല്ലാവർക്കും വാച്ച് കിട്ടാനുള്ളതില്ല. തൊണ്ണൂറ് രൂപയുള്ള എൻ്റെ അടുത്തായിട്ട്
അന്നുള്ള വലിയ വാച്ചുകളെന്ന് പറഞ്ഞ
അപ്പൊ അലിക്കുഞ്ഞക്കാടെ കൈ കിടക്കണ വാച്ച് മേഡ് ഇൻ സ്വിറ്റ്സർലൻഡ്. അന്നത്തെ മൂന്ന് പവൻ സ്വർണത്തിന്റെ വില വേണം ഈ വാച്ച് മേടിക്കണമെങ്കിൽ.
അതാ.
സ്വിസ് വാച്ചല്ല.